പോളി ഹൗസ് അല്ലെങ്കിൽ മഴമറയിലൊക്കെ കൃഷി ചെയ്യുന്നത് ആ മാങ്ങ കണ്ടില്ലേ? ഇതിന് സാധാരണ മാങ്ങയുടെ മുപ്പത് ഇരട്ടി മധുരമുണ്ട് എന്നാണ് കഴിച്ചവർ പറയുന്നത്. ഞാൻ കഴിച്ചിട്ടില്ല. പ്രത്യേക സ്മെല്ല് അല്ലെ? അതുപോലെ ഇതിന് ഒരു മാങ്ങയ്ക്ക് എഴുപത് ഡോളറുണ്ട്. ഇപ്പോഴത്തെ വില, അതെ, ഇപ്പോഴത്തെ വില വെച്ച് ആറായിരം രൂപ ഒരു മാങ്ങയ്ക്ക്. അങ്ങനത്തെ ഒരു സംഭവമാണ്. ഇത് വേണമെങ്കിൽ കണ്ട നിങ്ങൾക്ക് ചെയ്യാം. നമ്മുടെ നാട്ടിലും വിദേശത്തും ഉള്ള ആളുകൾക്കും താല്പര്യമുള്ള ഒരു സാധനമാണ് അല്ലെ?
നമ്മളിവിടെ എവിടെ ഉള്ളത്?
ഇവിടെ ചില നഴ്സറികൾ വിൽക്കുന്നുണ്ട് തെയ്യ്. ഒറിജിനൽ ആണോ ഒറിജിനൽ ആണോ എന്ന് അറിയില്ല, പലരും വിൽക്കുന്നുണ്ട്. നാനൂറ് രൂപയ്ക്ക് അവിടെ പക്ഷെ കുറവല്ല, നൂറാ അല്ലെ? നൂറ് രൂപയ്ക്കുള്ളൂ. മറ്റേത് നാനൂറ് രൂപയ്ക്ക് വിൽക്കുന്നുണ്ട്. അതിങ്ങനെയാണ് അവര്. ഇവരുടെ ഒരു വെബ്സൈറ്റ് ഉണ്ട്, അതിന്റെ പേര് നവര എന്നാണ്, എക്കോ ഫാം എന്നാണ്. നവര എക്കോ ഫാം. ഇപ്പൊ ലോകത്തില് എവിടെ ഇരുന്ന് നവര എന്ന് അടിച്ചു കഴിഞ്ഞാൽ ആദ്യം കിട്ടുക ഈ സൈറ്റാണ്. പിന്നെ അതിലെ ആളുകൾ നോക്കും അല്ലെ? ഇതൊക്കെയാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ നമ്മളെപ്പോഴും കൊടുക്കുമ്പോ ക്യാപ്ഷൻ ശ്രദ്ധിക്കണം. Farm tourism എന്ന് കൊടുക്കണം ഫസ്റ്റ് നമ്മുടെ വീഡിയോ ആണെങ്കിൽ. അപ്പൊ ഫാം ടൂറിസം ആരടിച്ചാലും നമ്മൾ ഓട്ടോമാറ്റിക്കലി കയറി വരും. ഒന്നാമത് വന്നില്ലെങ്കിലും രണ്ടോ മൂന്നോ ആയിട്ട് അവിടെ വന്നു. ചിലവര് നമ്മൾ നമ്മുടെ ഒരു പേരിട്ട് കൊടുക്കും. അങ്ങനെ ഇട്ടാൽ കാര്യമില്ല. ആ പേര് മണ്ണ്, വെള്ളത്തിന്റെ സാധ്യത, ഇതൊക്കെ ആലോചിച്ച് വേണം തീരുമാനിക്കാൻ അല്ലെ? പിന്നെ മറ്റേ മൃഗങ്ങളുടെയൊക്കെ പറഞ്ഞത് പലതും ബുദ്ധിമുട്ടുള്ളതുണ്ട്. ഞാൻ പറയാണ്, ഇപ്പൊ ഡോഗ് വാക്ക് എല്ലാ ആളുകൾക്കും പറ്റില്ല അല്ലെ? നമ്മള് കൃത്യമായിട്ട് നോക്കാതെ ഏതെങ്കിലും ഒരാളെ നായ കടിച്ചു കണ്ടാൽ സംഭവം മാറി. അപ്പൊ അത് ശ്രദ്ധിക്കണം. അത് പറ്റില്ലെങ്കിൽ അത് ഒഴിവാക്കുക, അത്രയേ ഉള്ളൂ അകപ്പെടാൻ. അതുപോലെ സൈക്ലിങ് പിന്നെ പറഞ്ഞ മറ്റേ നമ്മുടെ നോക്കിയില്ലേ കുറെ സംഭവങ്ങൾ, മറ്റേ ഊഞ്ഞാല് അല്ലെ? ഒരു കിലോമീറ്റർ ഒക്കെ അങ്ങനെ പോയി തിരിച്ചു വരുന്ന ഊഞ്ഞാല്, അങ്ങനെ കുറെ സംഭവങ്ങളുണ്ട്. അപ്പൊ അതൊക്കെ ചെയ്യുന്നത് നമ്മുടെ റിസ്ക് എന്താ അതിനുള്ള കഴിവ് അനുസരിച്ചിരിക്കണം. സാധാ രീതിയിൽ അതൊന്നും ഇല്ലെങ്കിലും കർഷകർ വരും അല്ലെ?
നമുക്കവിടെ ഇതേമാതിരി ചെറിയ ബോട്ട്സ്
അങ്ങനെ അത് പറ്റില്ല. ആ രീതിയിൽ ഉപയോഗപ്പെടുത്തുക. ഇനി അടുത്ത ഒരു സാധ്യതയാണ് നമ്മുടെ ഫ്രൂട്ട്സിന്റെ അല്ലെ? ഇതുവരെ നമ്മള് ആദ്യം പൂക്കളല്ല, മറ്റെന്താണ് വെറ്റിനറി കഴിഞ്ഞു, പിന്നെ പക്ഷികളുടെ കഴിഞ്ഞു, ഫിഷറീസ് കഴിഞ്ഞു, പിന്നെ കുറെ കുറെ മറ്റേ എന്താണ് ഈ എന്റർടൈൻമെന്റ് ആക്ടിവിറ്റീസ് കഴിഞ്ഞു. അത് കഴിഞ്ഞ് പൂക്കളുടെ, അത് കഴിഞ്ഞ് അടുത്തത് മറ്റേ മെഡിസിനൽ, അതിന്റെ സാധ്യതകളുണ്ട്. അപ്പൊ ഇതൊക്കെ നിങ്ങൾക്ക് അതില് ഓരോ കമ്പോണന്റ് ആയിട്ട് കൊണ്ടുവരാൻ പറ്റുന്നു. ഓക്കെ, അപ്പൊ ശരിക്കും പറഞ്ഞാൽ നിങ്ങള് ഒരു ഈ പറഞ്ഞ അഞ്ചേക്കർ പത്തേക്കറൊക്കെ ഉള്ള ഒരാൾക്ക് അവിടെ വന്ന് എല്ലാ കൃഷിയുടെ കാര്യങ്ങളും കണ്ടു പഠിക്കാവുന്ന ഒരു എന്താണ് ഒരു യൂണിറ്റ് ആക്കി അല്ലെ, ഡെമോ യൂണിറ്റ് ആക്കി വേണമെങ്കിലും അതിനെ പ്രസന്റ് ചെയ്യാൻ പറ്റും. നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യമാണ് ബാമ്പു ഗാർഡൻ. പെട്ടെന്ന് വളരും ചെയ്യും അല്ലെ, കാണാനും നല്ലൊരു ഭംഗിയാണ്. നല്ല നടക്കുമ്പോ കാടിൻ്റെ ഉള്ളിൽ കൂടെ നടക്കുന്ന ഒരു പ്രതീതി അല്ലെ, ഫുള്ള് കവർ ചെയ്യണം, ഇത് കിട്ടും ചെയ്യും. ഇത് നിങ്ങൾക്ക് ആലോചിക്കാം. പ്രത്യേകിച്ച് വെള്ളം വളമൊന്നും കൊടുക്കണ്ട അല്ലെ. വളം
കാട്ടുമുളം പറഞ്ഞു.
ഏതാ പന്തലെന്ന് വെച്ചാൽ ഉദ്ദേശിക്കുന്ന അതിന്റെ ഇതായിട്ട് രണ്ട് സൈഡിലും ഉപയോഗിക്കും. ഇത് ഇതില്ലാത്ത കേട്ടോ, മറ്റേ മുള്ളില്ലാത്ത ടൈപ്പാണ്. കുറേ ഉണ്ട്, മഞ്ഞ നിറത്തിലുണ്ട്, പല ടൈപ്പ് ഇറങ്ങിയിട്ടുണ്ട്. ഓട പോലെയാണ് ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. ഒരു മൂന്ന് മൂന്നാല് വർഷം കൊണ്ട്.
ആ പെട്ടെന്നാവുക കണ്ടില്ലേ? ഇതിന്റെയൊക്കെ തൈകള് അവൈലബിൾ ആണ്. ഇത് നമുക്ക് ഉപയോഗപ്പെടുത്താം. ഇങ്ങനെ വേണമെങ്കിൽ നല്ല ഗാർഡൻ അല്ലേ, താമസിക്കുന്നതിനടുത്ത് തന്നെ നല്ല ഭംഗിയില് അലങ്കാര പൂക്കൾ ഒക്കെ വളർത്താം. ഇനി അടുത്തൊരു സാധ്യതയാണ് ബട്ടർഫ്ലൈ ഗാർഡൻ. ബട്ടർഫ്ലൈ ഗാർഡൻ അല്ലെങ്കിൽ പോയില്ല എവിടെ? അതിനാണ്. ഇതൊന്നുമില്ല, ഈ ബട്ടർഫ്ലൈസിനെ അട്രാക്ട് ചെയ്യുന്ന കുറെ പൂക്കളും ചെടികളൊക്കെ നമ്മൾ വളർത്തുന്ന ഇങ്ങനെയുള്ള കാടുകൾ, മാംഗ്രൂവ്സ്. പിന്നെ അതുപോലെ മൂന്നാറിൽ തന്നെ ഒരു എസ്റ്റേറ്റ് ആണ് അല്ലെ, കുളുക്കുമല. കേട്ടിട്ടുണ്ടോ കുളുക്കുമല? ആരെങ്കിലും പോയി അവിടെ? ഇവിടെ പോയില്ലേ? അപ്പൊ അത്രയും നല്ല പ്രകൃതി ഭംഗിയുള്ള സ്ഥലങ്ങൾ അല്ലെ, കോഫി എസ്റ്റേറ്റുകള്, പിന്നെ കുരുമുളക്, അങ്ങനെ പല വരുന്നുണ്ട് അല്ലെ. പിന്നെന്താണ് നമ്മള് ഹോം സ്റ്റേ, പിന്നെന്താണ് അല്ലെ ഹോം സ്റ്റേ ഇത് നമ്മൾ പറഞ്ഞു. അപ്പൊ ഇങ്ങനെയുള്ള നമ്മൾ ഉദ്ദേശിക്കുന്നത് നമ്മുടെ നാട്ടിലുള്ള ആ പ്രകൃതി ഭംഗിയുള്ള സ്ഥലങ്ങളും അങ്ങനെയുള്ളതുമാണ് ഇതിനു വേണ്ടി നമ്മൾ അവരെ ആസ്വദിക്കാൻ വേണ്ടി പുറത്തുനിന്ന് വരുന്നത്. ഇനി ചില പ്രൊഡക്റ്റുകൾ ജൈവ രീതിയിൽ ഇവിടെ തന്നെ കുറച്ചൊക്കെ പറഞ്ഞു അല്ലേ, ജൈവ രീതിയിൽ ചെയ്യുന്ന പ്രൊഡക്റ്റുകൾ നമുക്ക് അതിന്റെ താല്പര്യമുള്ള ആളുകളുണ്ട്. ഒരു എക്സാമ്പിൾ എനിക്കുണ്ട്. നമ്മുടെ നമ്മുടെ ഒരു ഗവൺമെന്റ് ഫാം അല്ലെ, നെല്ലിയാമ്പതി. അത് farm tourism അല്ലാതെ തന്നെ പണ്ട് മുതലേ പ്രശസ്തമാണ് അല്ലെ. അവിടെ ചെന്ന് കണ്ട് ഓറഞ്ച് തോട്ടം, അപ്പൊ അതിനെ കുറച്ചുകൂടി അവർ നന്നാക്കി എടുക്കുന്നുണ്ട്. അവിടുത്തെ കുറച്ച് ഫോട്ടോസ് കണ്ടില്ലേ, അവിടുത്തെ ഓറഞ്ച്. ഇതിപ്പോ എവിടെ പറഞ്ഞ ഇവിടെ ഇവിടെ ഒരു സ്ഥലം പറഞ്ഞ കക്കാടം പോയില്ല അല്ലെ, ഓൾറെഡി ചെയ്തു അല്ലെ, ഓറഞ്ച് ഉണ്ടായി തുടങ്ങി അല്ലേ.
കേൾക്കാം. ഇങ്ങനെ നല്ല സാധ്യതകൾ. അതുപോലെ അവിടുത്തെ ഒരു വേറൊരു എസ്റ്റേറ്റ് ആണ് പോപ്സ് എന്ന് പറയുന്നത്. എവിടെയെങ്കിലും വിസിറ്റ് ചെയ്തിട്ടുണ്ടോ നിങ്ങളില്ലേ? നെല്ലിയാമ്പതി പോപ്സ് എസ്റ്റേറ്റ്. അവരിപ്പോൾ നല്ല രീതിയിൽ അവർ ഓർഗാനിക് ഫാമിംഗ് ആണ്, കംപ്ലീറ്റ് ഓർഗാനിക് ഫാമിംഗ് ആണ് അവിടെ ചെയ്യുന്നത്. ഓക്കെ.